നമസ്കാരം. വയനാട്ടിലെ ബ്രഹ്മഗിരി മലയ്ക്ക് സമീപത്തായാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രാചീനകാലം മുതലുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. നാലു വശത്തും കുന്നുകൾ നിറഞ്ഞ ഈ ക്ഷേത്രം പുരാതന കാലം മുതൽ ഹിന്ദുക്കളുടെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ്. എന്നാണ് ക്ഷേത്ര നിർമ്മാണം എന്നതിനെക്കുറിച്ച് രേഖകളൊന്നും ലഭ്യമല്ല. എങ്കിലും തൊള്ളായിരത്തി അറുപത്തിരണ്ടിനും ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതിനും ഇടയിലുള്ള കാലത്താണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. തെക്കേ ഇന്ത്യയിലെ ഈ പ്രശസ്ത ക്ഷേത്രത്തിന് സമീപത്തായി രണ്ട് ഗ്രാമങ്ങളുടെ അവശിഷ്ടങ്ങൾ ആർക്കിയോളജി വകുപ്പ് കണ്ടെത്തിയിരുന്നു. മുപ്പത് കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്ന തിരുനെല്ലി ക്ഷേത്രം ഒരു വാസ്തുവിദ്യാ വിസ്മയമാണ്. ക്ഷേത്രത്തിന്റെ തറയിൽ വലിയ കരിങ്കൽ പാളികൾ പാകിയിരിക്കുന്നു. പുത്തരി, ചുറ്റുവിളക്ക്, നവരാത്രി, ശിവരാത്രി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്നതിനായുള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ക്ഷേത്രം. തിരുനെല്ലിയിലെ പാപനാശിനി അല്ലെങ്കിൽ മോക്ഷദായിനി എന്ന് വിളിക്കുന്ന പുഴയിൽ സ്നാനം ചെയ്താൽ സകല പാപങ്ങളിൽ നിന്നും മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. ബ്രഹ്മഗിരി കാടുകളിലൂടെ ഒഴുകി വരുന്നതിനാൽ പാപനാശിനിയുടെ വെള്ളത്തിന് ഔഷധ ഗുണങ്ങളും ഏറെയുള്ളതായി പറയപ്പെടുന്നു. പാപനാശിനിയിൽ നിന്നും കൽപ്പാത്തി വഴിയാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ജലം എത്തുന്നത്. പണ്ടൊരിക്കൽ ചിറക്കൽ കൊട്ടാരത്തിലെ ഒരു തമ്പുരാട്ടി ക്ഷേത്ര ദർശനത്തിനായി അവിടെ എത്തിയപ്പോൾ ചന്ദനം ചാലിച്ചു കൊടുക്കാൻ ജലമില്ലാതെ വരികയും അപ്പോൾ തന്നെ തമ്പുരാട്ടിയുടെ കൽപ്പന പ്രകാരം ഈ കൽപ്പാത്തിയുടെ പണി തുടങ്ങുകയും ജലദൗർലഭ്യത്തിന് പരിഹാരം കാണുകയും ചെയ്തു. ആ കൽപ്പാത്തി ഇന്നും ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ജലമെത്തിക്കുന്നു. ക്ഷേത്രത്തിന്റെ ബലിക്കല്ല് ഒരു വശത്തേക്ക് ചരിഞ്ഞിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയുണ്ട്. ക്ഷേത്രത്തിൽ തൊഴാൻ വന്ന ഒരു ആദിവാസി വൃദ്ധനെ ക്ഷേത്രത്തിൽ കയറ്റാൻ പണ്ട് ക്ഷേത്ര അധികാരികൾ അനുവദിച്ചില്ല. ഭഗവാന്റെ വിഗ്രഹമെങ്കിലും കണ്ട് പോകാമെന്ന് ആ പാവം വൃദ്ധൻ കരുതി. പുറത്ത് മാറി നിന്ന് വിഗ്രഹത്തെ നോക്കിയപ്പോൾ ബലിക്കല്ല് മറഞ്ഞതിനാൽ വിഗ്രഹം കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ പെട്ടെന്ന് ബലിക്കല്ല് ഒരു വശത്തേക്ക് മാറിയതായും ആദിവാസി വൃദ്ധൻ ദേവബിംബം കണ്ട് ദർശന സായുജ്യം അടയുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. ഇപ്പോഴും ഈ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ പൂജാനന്തരം മറ്റൊരു പൂജയ്ക്കായുള്ള പൂജാദ്രവ്യങ്ങൾ ഒരുക്കി വച്ച ശേഷമാണ് നടയടയ്ക്കാറ്. നടയടച്ചു കഴിഞ്ഞാൽ ബ്രഹ്മദേവൻ ക്ഷേത്രത്തിലെത്തി പൂജ നടത്തുമെന്ന വിശ്വാസമാണ് ഇതിന് പിന്നിൽ. തിരുനെല്ലി ക്ഷേത്രത്തിനടുത്ത് ശ്രീ പരമേശ്വരൻ ഗുഹാവാസിയായി താമസിച്ചുവെന്ന് പറയുന്നു. ഇത് സ്വയംഭൂ ശിവനാണെന്ന് കരുതുന്നു. കാശിയും ഗയയും ഹരിദ്വാറും കഴിഞ്ഞാൽ പിതൃകർമ്മത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ശ്രീ തിരുനെല്ലിയിലെ പാപനാശിനി. മരണാനന്തരം ആത്മാവ് വിഷ്ണു പാദത്തിലാണ് സായുജ്യം ചേരേണ്ടതെന്നും ബ്രഹ്മാവിനാൽ പ്രതിഷ്ഠമായ ഈ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്ന പിതൃകർമ്മത്തോളം ഗുണം വേറെ ഒന്നിനില്ല എന്നുമാണ് ഹൈന്ദവ വിശ്വാസം.